Hi hello friends, welcome back to my YouTube channel. അപ്പോൾ 2-3 ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വേനൽ അവധിക്കാലത്ത് നമ്മൾ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് ചെടികളുടെ കുറച്ച് ഓഫേഴ്സാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. കോംബോയിൽ വരുന്ന കുറച്ച് ഓഫേഴ്സാണ്. ഈ ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിലും ഈ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതാണ്. ഈ ഒരു വേനൽ അവധിക്കാലത്തേക്കുള്ള ഒരു ഓഫേഴ്സ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ വരുന്നത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് കളക്ഷൻസിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ ആ ഒരു കോംബോൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ബ്ലൂ ഡേയ്സ് ആണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആഫ്രിക്കൻ വയലറ്റ്, നമ്മുടെ ബാൾസത്തിൻ്റെ വെറൈറ്റീസ് വരുന്നുണ്ട്. 2 വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെക്സിക്കോ ഫ്ലെയിം, ലേഡീഷോ, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. കളക്ഷൻസ് ഇതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ പകുതി ചെടികളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി നിങ്ങൾക്ക് അറിയുന്ന ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോമ്പോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാൾസത്തിൻ്റെ 10 വെറൈറ്റീസ് ആണ് കേട്ടോ. 280 രൂപയ്ക്കാണ് ബാൾസത്തിൻ്റെ 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യുന്നതാണ്. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് എടുക്കാവുന്നതാണ്. അധികം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാനും പാടില്ല. ഡെയിലി മോർണിംഗ് നനയ്ക്കുന്ന സമയത്ത് ഒരു ചെറുതായിട്ട് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ നനച്ചു കൊടുക്കാവൂ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസലി ചെടിയാണ് കേട്ടോ വരുന്നത്. 4 വെറൈറ്റീസാണ് 380 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ അസലി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇപ്പം ചെറുതായത് കാരണം ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കണ്ട, ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലായിട്ട് വെക്കുക. ഒന്ന് വളർന്ന് കുറച്ച് വലുതായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇളം വെയിൽ അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റിൻ്റെ 12 വെറൈറ്റീസാണ്. 295 രൂപയ്ക്കാണ് ഈ 12 വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. സെയിം സൈസ് തന്നെയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റിൻ്റെ 6 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. 295 രൂപയ്ക്കാണ് ഈ ഒരു 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിന് മിക്സ് എന്ന് പറയുന്നത് പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ വരുന്ന ആഫ്രിക്കൻ വയലറ്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ് എന്നിവയാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നനച്ചു കൊടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലഭാഗം ഒന്ന് മുകളിലേക്ക് പൊക്കിയതിന് ശേഷം നമ്മുടെ മണ്ണ് ഭാഗത്ത് മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകത ഈ ഒരു ചെടിക്കില്ല. ഒന്ന് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ 2-3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കാറ്റസ് ആണ് വരുന്നത്. 6 വെറൈറ്റീസ് ആണ് കേട്ടോ വരുന്നത്. 190 രൂപയ്ക്കാണ് നമ്മൾ കാറ്റസ് കൊടുക്കുന്നത്. കാറ്റസിൻ്റെ 6 വെറൈറ്റീസാണ് ഈ കാണിച്ചിരിക്കുന്ന കളേഴ്സ് എന്ന് പറയുന്നത്. എല്ലാ പ്ലാന്റിൻ്റെയും കളേഴ്സും സൈസും എല്ലാം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ഒപ്പം അതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ സെയിം പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ സെയിം പോട്ടി മിക്സ് തന്നെയാണ് നമ്മുടെ ഈ ഒരു കാറ്റസ് ചെടിക്ക് വരുന്നത്. കാറ്റസിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 495 രൂപയ്ക്കാണ് ഈ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. ഇതിലും കൂടുതൽ കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാനൊരു മാക്സിമം ഉള്ള ഒരു 5 കളേഴ്സാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇതിലും കുറച്ചും കൂടി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. 8 കളേഴ്സോളം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും 5 കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. രണ്ടെണ്ണമായിട്ടോ ഒന്നായിട്ടോ മൂന്നെണ്ണമായിട്ടോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 450 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് കമേലിയ പ്ലാന്റ്സിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് ഏകദേശം തീരാനായിട്ടുണ്ട് കമേലിയ പ്ലാന്റ്സിൻ്റെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, പിന്നീടത്തേക്ക് മാറ്റി വെക്കേണ്ട. കാരണം നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിൻ്റെ പരിമിതി കുറച്ചേ ഇനിയുള്ളൂ ബാലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ വരുന്നത്. 270 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ ആ സെയിം സൈസിൽ തന്നെ അത്യാവശ്യം ഫ്ലവറൊക്കെ ഉണ്ടായി തുടങ്ങിയ ചെടികൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിലും ഫ്ലവറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. പിങ്ക് കളറിൽ വരുന്നതാണ്. 110 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊരു കോംബോ അല്ല കേട്ടോ, സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. ഫ്രീ പ്ലാന്റ്സ് ഇതിൻ്റെ കൂടെ ഇല്ല. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. 310 രൂപയ്ക്ക് 12 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലക്സിനിയ പ്ലാന്റ്സ് ആണ്. മുട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇത് കളക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. 370 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത്. 4 വെറൈറ്റീസാണ് ഇതിൽ വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് കെയർ ചെയ്യേണ്ട പോലെ തന്നെയാണ് ഇതും കെയർ ചെയ്യേണ്ടത്. അതിൻ്റെ സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഇതിനും വരുന്നത് കേട്ടോ. 2-3 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. ഒപ്പം അതിൻ്റെ ഫ്രീ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരിക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിൻ്റെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.